ആ ശ്രീ സജീവൻ, ലീഗ് അങ്ങനെ ഒരു സമ്മർദ്ദത്തിലേക്ക് പോകുക, ഇന്ന ആളെ മുഖ്യമന്ത്രിയാക്കണമെന്ന സമ്മർദ്ദത്തിലേക്ക് പോകുമെന്ന് നമ്മൾ ആരും കരുതുന്നില്ല. അങ്ങനെ ചെയ്യുമെന്ന് പറ ശ്രീ ഷാഫി ഞാൻ വരാം, അങ്ങനെ ചെയ്യുമെന്ന് ആരും പറയുന്നില്ല. പക്ഷേ കൂടുതൽ സ്വീകാര്യനാകാൻ നേതാക്കൾ നടത്തുന്ന ശ്രമങ്ങളുണ്ട്, അത് നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ രമേശ് ചെന്നിത്തലയുമായി ഇപ്പോൾ പാണക്കാട് തങ്ങൾക്ക് നല്ല ബന്ധമെന്ന് പറയുന്നു. ലീഗിനെ സംബന്ധിച്ച് ലീഗിനകത്ത് ചില സമവാക്യങ്ങളിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. നേരത്തെ പാണക്കാട് തങ്ങൾ എന്ന് പറയുന്ന ആ നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തി അങ്ങനെ രാഷ്ട്രീയത്തിൽ ഇടപെടില്ല, തങ്ങൾ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞു പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ആവശ്യങ്ങളും പറയേണ്ട കാര്യങ്ങളുമൊക്കെ തങ്ങളിലേക്ക് നേരിട്ട്, ലീഗിൽ നിന്ന് തന്നെ തങ്ങളിലേക്ക് നേരിട്ടെത്തുകയും സാദിഖലി തങ്ങൾ കൃത്യമായി രാഷ്ട്രീയത്തിൽ നിലപാടെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഒരു ചർച്ചയും തീരുമാനങ്ങളുമൊക്കെ സാദിഖലി തങ്ങൾ എടുക്കുമ്പോൾ സാദിഖലി തങ്ങൾക്ക് ആരോടാണ് അടുപ്പം എന്നൊരു ചോദ്യം കൂടി അവിടെ വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അടുപ്പത്തെക്കുറിച്ച് താങ്കളുടെ ഒരു ബോധ്യം എന്താണ്? ആ അടുപ്പം ആ രൂപത്തിൽ ഉപയോഗിക്കുമോ, അല്ലെങ്കിൽ ചോദ്യം വന്നാൽ ഒരു പേര് പറയുമോ എന്നൊക്കെയുള്ള വിഷയമുണ്ട്.
അല്ല, ഇത് പേര് പരസ്യമായിട്ട് പറയണമെന്നില്ല. നമ്മൾ നോക്കേണ്ട താല്പര്യങ്ങളാണ്. ഇവിടെ ഷാഫി പറഞ്ഞു, ഞങ്ങൾക്ക് മുസ്ലിം ലീഗിന് കോൺഗ്രസിലെ പ്രതിപക്ഷ നേതാവിനോടോ ആരോടെങ്കിലും എതിർപ്പുണ്ടായിട്ടുണ്ടോ, അങ്ങനെ പ്രകടിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടുണ്ടല്ലോ. മുനമ്പം വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ വളരെ ബ്ലണ്ടായിട്ടാണ് ഈ വി ഡി സതീശൻ അത് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞത്. ആ വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞപ്പോൾ ആദ്യഘട്ടത്തിൽ വിഷയമാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സാദിഖ് അലി തങ്ങൾ ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല, പി കുഞ്ഞാലിക്കുട്ടി ഒന്നും പറഞ്ഞില്ല, സലാം പറഞ്ഞില്ല. പക്ഷേ അതിരൂക്ഷമായിട്ട് പിന്നീട് പല സ്ഥലങ്ങളിലായിട്ട് ഷാജി പ്രസംഗിച്ച് നമ്മൾ കണ്ടാണല്ലോ, ഇ ടി മുഹമ്മദ് ബഷീർ പ്രതികരിച്ച് നമ്മൾ കണ്ടാണല്ലോ. മറ്റ് പല ഈ ഈ മുസ്ലിം ലീഗ് പോട്ടെ, മുസ്ലിം ലീഗിനെ വോട്ട് ചെയ്യാറുള്ള സാമുദായിക സംഘടനകളിൽപ്പെട്ട ആളുകൾ, അങ്ങനെ നേതാക്കന്മാർ, സുന്നി വിഭാഗത്തിൽപ്പെട്ട രണ്ട് സുന്നി വിഭാഗവും, അല്ല ഒരു സുന്നി ലീഗിനെ പിന്തുണയ്ക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല, രണ്ട് സുന്നി വിഭാഗവും ശക്തമായിട്ട് ഈ വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ വളരെ അത് വഖഫ് ഭൂമിയാണ് എന്ന് കൃത്യമായി പറഞ്ഞു. മുജാഹിദുകൾ വളരെ ശക്തമായി തന്നെ പറഞ്ഞു. ഇങ്ങനെ എല്ലാ ആളുകളും പറയുമ്പോൾ ഇത് വളരെ വി ഡി സതീശൻ്റെ നിലപാട് ശരിയല്ല എന്ന് അവരിപ്പോഴും സതീശനാണ് നിലപാട് മാറ്റിയിട്ടില്ല. ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം നിലപാട് മാറ്റിയില്ല. ഇനി കോൺഗ്രസിൻ്റെ കാര്യം, ഈ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് എന്നതിനേക്കാൾ കൂടുതൽ യു ഡി എഫിൻ്റെ ചെയർമാനാണല്ലോ. യു ഡി എഫിൻ്റെ കൺവീനറായിട്ടുള്ള M M Hassan M M ഹസനോട് ഇക്കാര്യത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതൊക്കെ അത് യു ഡി എഫിൻ്റെ അഭിപ്രായമല്ല, കോൺഗ്രസിൻ്റെയും അഭിപ്രായമല്ല എന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് യു ഡി എഫിൻ്റെ ചെയർമാൻ പറഞ്ഞ കാര്യത്തെയാണ് അദ്ദേഹം തള്ളി പറഞ്ഞത്. ഇനി ഇവിടെ നേരത്തെ സണ്ണിക്കുട്ടി ചോദിച്ചല്ലോ, എന്തായിരുന്നു എന്താണ് ഈ ഇക്കാര്യത്തിൽ രമേശ് ചെന്നിത്തലയുടെ അഭിപ്രായം എന്ന്. ഇതേ ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ രമേശ് ചെന്നിത്തലയോട് ചോദിച്ചപ്പോൾ അതൊക്കെ ഒരു വിഷയമാക്കേണ്ടെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതാണ്, അഭിപ്രായം പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം ramesh chennithala ഇത് തൊടാതിരിക്കാൻ വളരെ കൃത്യമായിട്ട് ശ്രമിച്ചു.
അങ്ങനെ അങ്ങനെ ഒഴിഞ്ഞു മാറുന്നവരാണോ രാഷ്ട്രീയത്തിൽ വിജയിക്കുക? സത്യസന്ധമായ നിലപാടാണോ ശ്രീ എ സജീവൻ, സത്യസന്ധമായ നിലപാടാണോ പ്രായോഗിക രാഷ്ട്രീയമാണോ വിജയിക്കുക എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട്. അത് ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വഖഫ് ഭൂമി മുനമ്പം കാര്യത്തിൽ മുനമ്പത്തിൻ്റെ പിന്നെ അഗ്രിമെൻ്റ് എന്ന് പറയുന്നത് ഒരു കണ്ടീഷണൽ അഗ്രിമെൻ്റാണ്. കണ്ടീഷണൽ അഗ്രിമെൻ്റ് ഒരിക്കലും വഖഫ് ഭൂമിയാവില്ല എന്നുള്ളതാണ് നിയമം. പക്ഷേ അത് അതാണ് സത്യത്തിൽ വി ഡി സതീശൻ പറഞ്ഞത്. പക്ഷേ അതുകൊണ്ട് കാര്യമായില്ല. അങ്ങനെ പറയുമ്പോൾ ഒരു സമുദായത്തെ മുഴുവൻ അദ്ദേഹം എതിർ എതിർപക്ഷത്തേക്ക് കൊണ്ടുപോവുകയാണ്, എതിരാളികളാക്കി മാറ്റുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടാണല്ലോ. രണ്ട് ഇ കെ സുന്നി ആണെങ്കിലും എ പി സുന്നി ആണെങ്കിലും മുജാഹിദുകൾ എല്ലാ വിഭാഗങ്ങളാണെങ്കിലും Jamaat-e Islami, S D P I തുടങ്ങിയ എല്ലാ വിഭാഗത്തിൻ്റെയും നേതാക്കന്മാർ അത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് വളരെ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അവിടെയാണ് സതീശൻ്റെ നിലപാട് ഇപ്പോഴും മാറാതെ നിൽക്കുന്നത്. ഞാൻ പറയുന്നത് അതാണ്. വി ഡി സതീശൻ്റെ ആ നിലപാട് അത് എനിക്ക് തെറ്റുപറ്റിയെന്ന് പറയുകയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിടത്ത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ, ഇനി മാധ്യമപ്രവർത്തകർ വളച്ചൊടിച്ചു എന്നോ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഒരു ന്യായീകരണം ഉണ്ടായി. ഇപ്പോഴും അദ്ദേഹം പറഞ്ഞിടത്ത് മാറിയിട്ടില്ല. അവിടെയാണ് ഷാജിയെ പോലുള്ള ആളുകളൊക്കെ ശക്തമായിട്ട് വരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ നിലപാട് ശരിയാണോ? ശരിയായൊരു നിലപാട്, ഉറച്ചു നിൽക്കുന്ന നിലപാടാണ്, ആദർശപരമായിട്ടുള്ള നിലപാടാണോ, പ്രായോഗിക രാഷ്ട്രീയത്തിന് വേണ്ട നിലപാട് അതാണോ അത് ശരിയെന്നുള്ള കാര്യം. ramesh chennithala ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പറഞ്ഞ കാര്യം ഈ ഈ രംഗത്തേക്കുള്ള മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള അല്ലെങ്കിൽ താക്കോൽ സ്ഥാനത്തേക്കുള്ള ഓട്ടത്തിൽ ഞാൻ ഇനിയും ഉണ്ടാകും എന്ന് പറഞ്ഞ ramesh chennithala അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ നടത്തുന്നത്.
ശരി,
അതിനർത്ഥം രണ്ടായിരത്തി ഇരുപത്തി ആറില് ramesh chennithala മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ആവുന്നുള്ളതല്ല, അതാവോ ഇല്ലെന്നുള്ള കാര്യം നമുക്കറിയില്ല.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ നീക്കങ്ങൾ നടത്തുന്നു.
പക്ഷേ അദ്ദേഹത്തിന് ശ്രമമുണ്ട്, അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള
ആ നീക്കങ്ങളിൽ നമ്മൾ ചർച്ചകൾ നടത്തുന്നു. ആ നീക്കങ്ങളിൽ എത്രത്തോളം അദ്ദേഹം വിജയിക്കുന്നു എന്നതും പ്രധാനമാണ്.
Debate with Smruthy Paruthikad.